നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഇതാണ് ചോദിച്ചു വാങ്ങുക എന്ന് പറഞ്ഞാൽ. കളി തുടങ്ങും മുമ്പ് ബ്ലാസ്റ്റേഴ്സിനെ ട്രോളിക്കൊണ്ട് റീലൊക്കെ ഇറക്കിയിരുന്നു മുംബൈ സിറ്റി എഫ് സി. കൊച്ചിക്കാരാ പൊക്കോ എന്ന് പറയണം എന്ന് പറഞ്ഞുകൊണ്ടൊക്കെയായിരുന്നു അവരുടെ റീലുകൾ. സ്റ്റേഡിയത്തിൽ കാണാം, ഞങ്ങൾ വരുന്നു, അതൊക്കെ വേറെ. ഇത് മമ്മൂട്ടിയുടെ ആ സിനിമയിലെ ഡയലോഗ് ഉണ്ടല്ലോ, ബോംബെക്കാരാ ജാവോ എന്ന് പറയണം എന്നുള്ളത്. അതിൻ്റെ ചുവട് പിടിച്ചുകൊണ്ട് കൊച്ചിക്കാരാ പൊക്കോ എന്ന് പറയണം ഏതായിരുന്നു അവരുടെ കളിക്ക് മുമ്പുള്ള ഒരു റീലിൻ്റെ ടൈറ്റിൽ. ഏതായാലും കളി കഴിഞ്ഞോടുകൂടി Blasters ആരാധകരിപ്പോൾ അവരെ കയറി മാന്തുകയാണ്. അതായത് മുംബൈ സിറ്റി ഒന്ന് ചൊറിഞ്ഞു, Blasters ആരാധകർ കയറി മാന്തുന്ന കാഴ്ചയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കൊച്ചിക്കാരാണ് ജാവോ എന്ന് പറയും, ജാവോ എന്ന് പറഞ്ഞിരിക്കും എന്നാണ് ഒരാളുടെ മറുപടി. അങ്ങനെ ഒരുപാട് കമൻറ്റുകൾ ഈ രൂപത്തിലുണ്ട്. മുംബൈക്കാരാ ജാവോ എന്ന് പറയണം, ജാവോ വേണ്ടാന്ന് പറഞ്ഞതല്ലടാ എന്ന് പറഞ്ഞുകൊണ്ട് പിന്നെ തെറി വിളിക്കുന്നത് വേറെയുണ്ട്. പിന്നെ പ്ലേ ഓഫ് ഈ ഒരു കളി തോറ്റതോടുകൂടി മുംബൈയുടെ പ്ലേ ഓഫ് സാധ്യത ഒരല്പം അവതാളത്തിലായി. പൂർണ്ണമായും അവതാളത്തിലായെന്നല്ല, അടുത്ത കളി അവരൊരു പോയിന്റെങ്കിലും നേടുക നിർബന്ധമായി. അതല്ല ബംഗളൂരുവിനോട് അവർ പൊട്ടുകയാണെങ്കിൽ മുംബൈ സിറ്റി പുറത്താവും, ഒഡീഷ എഫ് സി കയറുകയും ചെയ്യും. അപ്പോൾ ലേ കെ ബി എഫ് സി നമ്മൾക്കും കിട്ടിയില്ല നിങ്ങൾക്കും കിട്ടൂല എന്ന് പ്രതികരിക്കുന്നതായിട്ട് മറ്റൊരു കമൻറ്റ്. ഇങ്ങനെ നിരവധിയായിട്ടുള്ള കമൻറ്റുകൾ മുംബൈ സിറ്റി എഫ് സിയുടെ Instagram പേജൊക്കെ ഒന്ന് പോയി നോക്കിയാൽ മതി. Blasters ആരാധകരുടെ പൊങ്കാലയാണ് അവിടെ നട നടന്നുകൊണ്ടിരിക്കുന്നത്. ഏതായാലും ഇത് നമുക്കറിയാമല്ലോ, ഈ തരത്തിലുള്ള ട്രോളുകൾ ഇറക്കുമ്പോൾ അത് തിരിച്ചടി കിട്ടുക എന്നുള്ളത് സ്വാഭാവികമാണ്. ഇങ്ങനെയുള്ള എൻഗേജ്മെൻ്റ് ഒക്കെ പ്രതീക്ഷിച്ചുകൊണ്ട് തന്നെ ആയിരിക്കണം അവരുടെ അഡ്മിനും ഇക്കാര്യമൊക്കെ ചെയ്യുന്നത്. എന്തായാലും ഇപ്പോൾ മുംബൈ സിറ്റി ഒന്ന് ചൊറിഞ്ഞു, Blasters ആരാധകർ കയറി മാന്തി എന്നുള്ളതാണ് അവസ്ഥ. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.